Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ അഖീദ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത് എന്താ? യോജിച്ചതിനോട് ചേർക്കാമെന്നാണ്. രണ്ട് ബോക്സ് ഉണ്ട് ഇവിടെ. ദാ അലിഫ് എന്ന് കൊടുത്തങ്ങാണ്ടൊരു ബോക്സ്. അതിലെന്തൊക്കെയുള്ളത്? നാൽപ്പത് വയസ്സായപ്പോൾ മക്കയിൽ, മദീനയിൽ ആമിന ബീവി, അബ്ദുള്ള. പിന്നെ ബാ പറഞ്ഞിട്ട് വേറൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ എന്തൊക്കെയുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ, നുബുവത്ത് കിട്ടി. അപ്പോൾ ഈ ഇതിൽ നിന്നിങ്ങനെ ഏതിനോടാണ് യോജിക്കുന്നത് അതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് നോക്കാം. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തത് നാൽപ്പത് വയസ്സായപ്പോൾ എന്നാണ്. നാൽപ്പത് വയസ്സായപ്പോൾ എന്താണ് ഉണ്ടായത്? അത് നമ്മുടെ പാഠഭാഗത്ത് അഞ്ചാമത്തെ ബോക്സ് നോക്കൂ. എന്താ ഈ ബോക്സിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ നുബുവത്ത് ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നിൻ്റെ ഉത്തരം ഈ ബോക്സിലുണ്ട്. എന്താണ് കിട്ടിയത്? നുബുവത്ത് ലഭിച്ചു. അപ്പോൾ നുബുവത്ത് കിട്ടി എന്നത് ഇവിടെ അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ യോജിപ്പിക്കാം, നുബുവത്ത് കിട്ടി. ഇനി രണ്ടാമത്തത് എന്താ? മക്കയിൽ. മക്കയിൽ ഇനി അതിനോട് യോജിക്കുന്ന ഉത്തരം എന്താ? നമ്മളെ ബോക്സിൽ രണ്ടാമത്തെ നോക്കൂ, പാഠഭാഗത്തിൽ എന്താ ഈ ബോക്സ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കയിലാണ്. അപ്പോൾ മക്കയിൽ എന്താ ഉണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, അതല്ലേ? അപ്പോൾ ഇവിടെ ഉത്തരത്തിൽ ഇവിടെ ഉണ്ട് ഒന്നാമത്തെ തന്നെ അതാ. അപ്പോൾ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്നാക്കാം. ഇതാണ് രണ്ടാമത്തത്. ഇത് ഒന്നാമത്തത്, ഇത് രണ്ടാമത്തെ. ഇനി മൂന്നാമത്തത് എന്താ? മദീനയിൽ. മദീനയിൽ എന്താ ഉണ്ടായത്? അത് നമ്മൾ ആറാമത്തെ ബോക്സ്, ഏറ്റവും അവസാനത്തെ ബോക്സ് പാഠത്തിലെ നോക്കൂ. ഇതാ ഇത് മൂന്നാമത്തെ ആൻസർ ഇതിലുണ്ട്. അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. അപ്പോൾ മദീനയിൽ എന്താ ഉണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതാണല്ലോ. അപ്പോൾ അത് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തത് എന്താ? ആമിന ബീവി. ആമിന ബീവി അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതിലേതാ? അത് നമ്മുടെ പാഠഭാഗങ്ങളിൽ ആ ബോക്സിൽ നാലാമത്തത് നോക്കൂ. നാലാമത്തത് ഇതാ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവി. അതാണ് നാലാമത്തേൻ്റെ ഉത്തരം. അപ്പം ആമിന ബീവി ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയാണ്. ഇവിടെ കൊടുത്തേക്കണല്ലോ. അപ്പോൾ എന്താ ഇവിടെ ഇതാ ഇത് കറക്റ്റാക്കിയിട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ, ഇതാണ് നാലാമത്തത്. ഇനി അഞ്ചാമത്തത് നോക്കൂ, അബ്ദുള്ള. അബ്ദുള്ള അത് നമ്മുടെ ബോക്സുകളിൽ മൂന്നാമത്തേൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള. അപ്പം നബി തങ്ങളുടെ ആരാണ്? അബ്ദുള്ള എന്നുള്ളത് നബി തങ്ങളുടെ ഉപ്പയാണ്. അപ്പോൾ ഈ അബ്ദുള്ള എന്നുള്ളത് ഇങ്ങനെ ഇവിടേക്ക് ചേർക്കാം. ഇതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം, അബ്ദുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ. അതിങ്ങനെയൊക്കെ ചേർക്കാം. ഇനി ഇവിടെ രണ്ടാമതായിട്ടൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്, ആസ്വദിക്കാം എന്ന് പറഞ്ഞിട്ട്. ഈ പാട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ പാട്ടിൻ്റെ വീഡിയോ ഒക്കെ കാണാം. ഇനി മൂന്നാമത്തത് ഇവിടെ നോക്കൂ. മൂന്നാമത്തത് ഉത്തരം എഴുതാമെന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് എങ്ങോട്ട്? നബി തങ്ങൾ ഹിജ്റ പോയത് എങ്ങോട്ടാണ്? അത് പാഠഭാഗത്തിലെ ആ ബോക്സിൽ ആറാമത്തെ ബോക്സ് നോക്കിയാൽ അതിൽ കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, നോക്കൂ, ദ അമ്പത്തിമൂന്ന് വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നബി തങ്ങൾ ഹിജ്റ പോയത് എങ്ങോട്ടാണ്? മക്കയിൽ നിന്ന് മദീനയിലേക്ക്. അപ്പോൾ ഇവിടെ മദീ ഇതാണ് ആൻസർ ചെയ്തേണ്ടത്, മദീനയിലേക്ക് എന്ന് എഴുതിയാൽ മതി. മദീനയിലേക്ക്, മക്കയിൽ മക്കയിൽ നിന്ന് എന്ന് എഴുതേണ്ട ആവശ്യമില്ല, അത് ചോദിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണതിൽ ഒന്നാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെ? നബി തങ്ങൾ വഫാത്തായത് എവിടെയാണ്? അത് പാഠഭാഗത്തിൽ ഏറ്റവും അവസാനത്തെ ബോക്സിൽ അതാ പറയുന്നു, അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. അപ്പോൾ എവിടെയാണ് വഫാത്തായത്? മദീനയിൽ. അതാണ് ഇവിടെയാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ മദീനയിൽ എന്ന് എഴുതാം, മദീനയിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആര്? നബി തങ്ങളുടെ മാതാപിതാക്കൾ ആര് പറഞ്ഞാൽ ഉമ്മ ഉപ്പ ആരാണ്? അത് നമ്മളെ പാഠഭാഗത്ത് പിന്നെ രണ്ട് ബോക്സുകളിലായിട്ട് പറയുന്നുണ്ട്. മൂന്നാമത്തെ ബോക്സിൽ നബി തങ്ങളുടെ ഉപ്പയെക്കുറിച്ച് പറയുന്നുണ്ട്, നബി തങ്ങളുടെ ഉപ്പ അബ്ദുള്ള. പിന്നെ നാലാമത്തെ ബോക്സിൽ നബി തങ്ങളുടെ ഉമ്മ ആമിന ബീവി. അപ്പോൾ ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിന ബീവി, ഇത് രണ്ടുമാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഉപ്പ ആരാ? അബ്ദുള്ള.
പിന്നെ ഉമ്മ ആരാ? ആമിന ബീവി. ബീവി എന്നും കൂടി എഴുതണം, നമ്മുടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ആമിന എന്ന് എഴുതിച്ചിട്ടുള്ളൂ. നിങ്ങൾ മുഴുവനായിട്ട് എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.